ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ ബേസിക് സയൻസ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവരും നല്ല എനർജിയോടെയാണല്ലോ ക്ലാസ് കാണാൻ വന്നിരിക്കുന്നത്. എവിടെ നിന്നാണ് നമുക്ക് ഈ എനർജി കിട്ടുന്നത്? ആ അതെ, ശരിയാണ്, നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണല്ലേ. അപ്പോൾ ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമുക്ക് എന്താണ് സംഭവിക്കുക? അത് നമുക്ക് ബേസിക് സയൻസിലെ അഞ്ചാമത്തെ food for health അഥവാ ആഹാരം ആരോഗ്യത്തിന് എന്ന ചാപ്റ്ററിലൂടെ മനസ്സിലാക്കാം. അതിനു മുമ്പേ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, എന്തിനെല്ലാം വേണ്ടിയാണ് നാം ഭക്ഷണം കഴിക്കുന്നത്? ആ ആരാധ്യ പറഞ്ഞത് ശരിയാണ്, ടു ഗെറ്റ് എനർജി, ഊർജം ലഭിക്കാൻ. അതിനുവേണ്ടി മാത്രമാണോ? ആ ടു എക്വയർ ഇമ്മ്യൂണിറ്റി, പ്രതിരോധ ശേഷി ലഭിക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടിയും നാം ഭക്ഷണം കഴിക്കുന്നു. ഓക്കെ കൂട്ടുകാരെ, നമ്മൾ ഓരോ ദിവസവും പലതരം food ഐറ്റംസ് ആണല്ലേ കഴിക്കുക. ബിരിയാണി, സദ്യ, പായസം, നൂഡിൽസ്, അങ്ങനെ പലതരം ഫുഡായിരിക്കും അല്ലേ? ഓരോരുത്തർക്കും ഓരോ food ഐറ്റംസ് ആയിരിക്കും ഇഷ്ടമുണ്ടാവുക. കൂട്ടുകാരെ, നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം മാത്രം നമ്മൾ കഴിച്ചാൽ മതിയോ? നോക്കാം, നിങ്ങൾ ഈ ചിത്രത്തിലേക്ക് ഒന്ന് നോക്കിക്കേ. എന്താണ് ഇതിൽ കാണുന്നത്? ആ നെല്ലാണല്ലേ, പാഡി. പാഡി എന്താണ് നമ്മളോട് പറയുന്നത്? ആ ഞങ്ങളെ ഞങ്ങളിൽ ധാരാളം ധാന്യകം അഥവാ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അടുത്ത ചിത്രം നോക്കിക്കേ, എന്താണ് ഇതിൽ കാണുന്നത്? ആ ഫിഷ് ആണല്ലേ. ഫിഷ് എന്താണ് നമ്മളോട് പറയുന്നത്? ആ ഞങ്ങളിൽ ധാരാളം പ്രോട്ടീൻ അഥവാ മാംസ്യം അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അടുത്ത ചിത്രത്തിൽ നമുക്ക് ഓയിൽ ആണല്ലേ കാണാൻ സാധിക്കുന്നത്. ഓയിൽ എന്താണ് പറയുന്നത്? ആ ഞങ്ങളിൽ ധാരാളം ഫാറ്റ് അഥവാ കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അടുത്ത ചിത്രത്തിൽ നമുക്ക് വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് ആണല്ലേ കാണാൻ സാധിക്കുന്നത്. ഇവ എന്താണ് പറയുന്നത്? ആ ഞങ്ങളിൽ ധാരാളം ധാതു ലവണങ്ങൾ അഥവാ മിനറൽസും വൈറ്റമിൻസ് അഥവാ ജീവകങ്ങളും ഉണ്ടെന്നാണ് വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് പറയുന്നത്. ഓക്കെ കൂട്ടുകാരെ, നമ്മൾ ഓരോ ദിവസവും കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരുപാട് ന്യൂട്രിയൻസ് അഥവാ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇവ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഊർജം തരുന്നു. അതുകൊണ്ട് തന്നെ ന്യൂട്രിയൻസ് ഒരുപാടുള്ള ഭക്ഷണം കഴിക്കാൻ നാം ശ്രദ്ധിക്കണം. കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഏതൊക്കെ തരം ന്യൂട്രിയൻസിനെ കുറിച്ചാണ് പരിചയപ്പെട്ടത്?
ആ കാർബോഹൈഡ്രേറ്റ്സ് ധാന്യകം, ആ പ്രോട്ടീൻ മാംസ്യം, ഫാറ്റ് കൊഴുപ്പ്, ആ വൈറ്റമിൻസ് ജീവകങ്ങൾ, മിനറൽസ് ധാതുലവണങ്ങൾ. ഓക്കെ, ഈ ന്യൂട്രിയൻസ് ഒക്കെ ഏതൊക്കെ തരം ഭക്ഷണത്തിലാണ് അടങ്ങിയിട്ടുള്ളതെന്ന് നമുക്ക് നോക്കിയാലോ? ഓക്കെ, ആദ്യം നമുക്ക് ആദ്യത്തെ ന്യൂട്രിയന്റ് ആയ കാർബോഹൈഡ്രേറ്റ്സ് അഥവാ ധാന്യകത്തെ കുറിച്ച് ചർച്ച ചെയ്യാം. കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവയാണ് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ളത്. സ്റ്റാർച്ച് അഥവാ അന്നജം, ഷുഗർ, ഗ്ലൂക്കോസ്, സെല്ലുലോസ് ഇവയെല്ലാമാണ് കാർബോഹൈഡ്രേറ്റിന്റെ വിവിധ രൂപങ്ങൾ. കൂട്ടുകാരെ, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഊർജം തരുന്ന പ്രധാന സ്രോതസ്സാണ് കാർബോഹൈഡ്രേറ്റ്. എല്ലാ ഭക്ഷണത്തിലും കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ടോ? ഇല്ല അല്ലേ? ചില ധാന്യ ധാന്യങ്ങളിലും അതുപോലെ തന്നെ കിഴങ്ങു വർഗ്ഗങ്ങളിലുമാണ് നമുക്ക് കാർബോഹൈഡ്രേറ്റ് കാണാൻ സാധിക്കുന്നത്. ഇവയെല്ലാം സ്റ്റാർച്ചിന്റെ രൂപത്തിലാണ് ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുള്ളത്. കൂട്ടുകാരെ, ഏതൊക്കെ തരം ഭക്ഷണത്തിലാണ് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ളതെന്ന് നമുക്കൊരു പരീക്ഷണത്തിലൂടെ നോക്കിയാലോ? ഓക്കെ, ഈ പരീക്ഷണത്തിന്റെ പേരാണ് അയോഡിൻ ടെസ്റ്റ്. ഇതിനു വേണ്ടി ഒരു ബൗളില് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഈ കഞ്ഞിവെള്ളത്തിലോട്ട് നമുക്ക് അയോഡിൻ സൊല്യൂഷൻ ആണ് ഒഴിക്കുന്നത്. അയോഡിൻ സൊല്യൂഷന് പകരം ഞാനിവിടെ ബെറ്റാഡിൻ സൊല്യൂഷൻ ആണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കഞ്ഞിവെള്ളത്തിലോട്ട് ടു ടു ത്രീ ഡ്രോപ്സ് ഒഴിക്കാം. കൂട്ടുകാരെ, നമുക്കിതിൽ എന്ത് മാറ്റമാണ് കാണാൻ സാധിക്കുന്നത്? ആ ഒരു ഡാർക്ക് ബ്ലൂ കളർ കാണാൻ സാധിക്കുന്നുണ്ടല്ലേ? അപ്പോൾ ഇതിൽ അന്നജത്തിന്റെ പ്രസൻസ് ഉണ്ട്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ആ അന്നജത്തിന്റെ പ്രസൻസ് ഉള്ള ഭക്ഷണ പദാർത്ഥത്തിലേക്ക് അയോഡിൻ സൊല്യൂഷൻ ഒഴിച്ചാൽ നമുക്ക് ഡാർക്ക് ബ്ലൂ കളർ കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ടാപ്പിയോക്കയിൽ ഒന്ന് ചെയ്ത് നോക്കിയാലോ? ഓക്കെ കൂട്ടുകാരെ, ടാപ്പിയോക്കയിൽ എന്ത് മാറ്റമാണുള്ളത്? ആ ഡാർക്ക് ബ്ലൂ കളർ ഉണ്ടല്ലേ? അപ്പോൾ ഇതിലും അന്നജത്തിന്റെ പ്രസൻസ് ഉണ്ട്. ഓക്കെ കൂട്ടുകാരെ, ഇനി ഇതുപോലെ തന്നെ നമുക്ക് പൊട്ടറ്റോയിലത്ത് നിങ്ങൾ ചെയ്തിട്ട് വരുമോ? ഓക്കെ, കൂട്ടുകാരെ, ഇനി നമുക്ക് രണ്ടാമത്തെ ന്യൂട്രിയന്റ് ആയ പ്രോട്ടീൻ അഥവാ മാംസ്യത്തെ കുറിച്ച് ചർച്ച ചെയ്യാം. Protein is a major food constituent that helps the development and growth of the body. നമ്മുടെ ശരീര നിർമ്മിതിക്കും വളർച്ചയ്ക്കും വേണ്ടി അത്യാവശ്യമായ ആഹാര ഘടകമാണ് protein. Carbon, hydrogen, oxygen, nitrogen, sulphur ഇവയെല്ലാമാണ് പ്രോട്ടീനിൽ അടങ്ങിയിരിക്കുന്നത്. കൂട്ടുകാരെ, നിങ്ങൾ ഈ ചിത്രത്തിലേക്കൊന്ന് നോക്കിക്കേ. എന്താണ് ഇതിൽ കാണുന്നത്? ആ ഒരു മെലിഞ്ഞ കുട്ടിയാണല്ലേ? കൂട്ടുകാരെ, പ്രോട്ടീന്റെ അഭാവം മൂലമുണ്ടാകുന്ന ഒരു അസുഖമാണ് ക്വാഷിയോർക്കർ. കൂട്ടുകാരെ, ഏതൊക്കെ തരം food ഐറ്റംസിലാണ് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളതെന്ന് നമുക്കൊരു പരീക്ഷണത്തിലൂടെ നോക്കിയാലോ? ഓക്കെ, ആദ്യം ഇതിനു വേണ്ടി നമ്മൾ ഒരു ബൗളില് പാലെടുത്തിട്ടുണ്ട്. ഇനി ഈ പാലിലോട്ട് two to three drops copper സൾഫേറ്റും അതുപോലെ തന്നെ സോഡിയം ഹൈഡ്രോക്സൈഡും ഒഴിക്കാം. കൂട്ടുകാരെ, പാലിൽ എന്ത് മാറ്റമാണ് കാണാൻ സാധിക്കുന്നത്? ആ ഒരു വയലറ്റ് നിറമായല്ലേ? അപ്പോൾ ഇതിൽ പ്രോട്ടീന്റെ പ്രസൻസ് അടങ്ങിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ആ പ്രോട്ടീന്റെ പ്രസൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥത്തിലോട്ട് two to three drops copper സൾഫേറ്റും sodium hydroxide ലായനിയും ഒഴിച്ചാൽ വയലറ്റ് നിറമാകും. ഓക്കെ കൂട്ടുകാരെ, പ്രോട്ടീൻ മറ്റേതൊക്കെ തരം ഭക്ഷണത്തിലാണ് അടങ്ങിയിട്ടുള്ളത്? ആ soybean, beans, milk, egg, almonds, peanuts ഇതിലൊക്കെ നമുക്ക് പ്രോട്ടീൻ കാണാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് മൂന്നാമത്തെ ന്യൂട്രിയന്റ് ആയ ഫാറ്റ് അഥവാ കൊഴുപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യാം. ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ വളരെ കുറഞ്ഞ അളവിലേ ആവശ്യമുള്ളൂ. കാർബോഹൈഡ്രേറ്റിനെ പോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഊർജം തരുന്ന പ്രധാന ന്യൂട്രിയന്റ് ആണ് ഫാറ്റ്. ഈ ഫാറ്റിൽ മാത്രം ലയിക്കുന്ന ചില വൈറ്റമിൻസ് ഉണ്ട്. ഈ വൈറ്റമിൻസ് ലഭിക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് ഫാറ്റ് ഉണ്ടായിരിക്കണം. ഓക്കെ കൂട്ടുകാരെ, നിങ്ങൾ കൊളസ്ട്രോൾ എന്ന് കേട്ടിട്ടുണ്ടോ? എന്താണ് കൊളസ്ട്രോൾ? ആ ഒരു അസുഖമാണല്ലേ? Cholesterol is one of the form of fat. ഫാറ്റിന്റെ മറ്റൊരു രൂപമാണ് cholesterol. Besides obtaining from food, our body also produces cholesterol. നമുക്ക് എങ്ങനെയാണ് കൊളസ്ട്രോൾ വരുന്നത്? ആ എണ്ണ എണ്ണക്കടികളൊക്കെ കഴിച്ചാലാണല്ലേ? അത് അങ്ങനെ മാത്രമല്ല, നമ്മുടെ ശരീരവും ഈ കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഓക്കെ കൂട്ടുകാരെ, നിങ്ങൾ ഈ ചിത്രത്തിലേക്കൊന്ന് നോക്കിക്കേ. എന്താണ് ഇതിൽ കാണുന്നത്? ആ ഒരു ഓസാണല്ലേ? ഈ ഓസിൽ ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായാൽ എന്താണ് സംഭവിക്കുക?
ആ പമ്പ് ചെയ്യുന്ന വെള്ളത്തിന് തടസ്സമുണ്ടാകും അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് രക്തം പമ്പ് ചെയ്യുന്നവയാണ് രക്തക്കുഴലുകൾ അഥവാ റെഡ് ബ്ലഡ് സെൽസ്. ഈ കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ അധികമായാൽ ഈ രക്തക്കുഴലുകളിൽ അത് അടിഞ്ഞുകൂടും. ഇത് രക്തത്തിന്റെ സഞ്ചാരത്തെ തടസ്സപ്പെടുത്തും. ഇത് ഹൃദ്രോഗം പോലുള്ള പല അസുഖങ്ങൾക്കും കാരണമായി തീരും. ഓക്കെ കൂട്ടുകാരെ, ഇനി നമുക്ക് അടുത്തതായി നാലാമത്തെയും അഞ്ചാമത്തെയും ന്യൂട്രിയൻ്റായ വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് അഥവാ ധാതു ലവണങ്ങളും ജീവകങ്ങളെ കുറിച്ചും ചർച്ച ചെയ്യാം. Vitamins and minerals minerals are the nutrient factors that are inevitable for the proper health and the smooth physio the smooth functioning of the physiological activities. നമ്മുടെ ശരീരത്തിന്റെ പ്രോപ്പറായ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ശാരീരിക പ്രവർത്തനങ്ങൾക്കും അത്യാവശ്യമായ ന്യൂട്രിയൻസ് ആണ് വൈറ്റമിൻസും മിനറൽസും. ഇത് നമ്മുടെ ശരീരത്തിന് വളരെ കുറഞ്ഞ അളവിലേ ആവശ്യമുള്ളൂ. കൂട്ടുകാരെ, നിങ്ങൾ ഈ ചിത്രത്തിലേക്കൊന്ന് നോക്കിക്കേ. എന്താണ് ഇതിൽ കാണുന്നത്? ആ ഫ്രൂട്ട്സ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, മിൽക്ക് ഉണ്ട്, എഗ് ഉണ്ട് അല്ലേ? ഇവയിലെല്ലാം നമുക്ക് വൈറ്റമിൻസ് ആൻഡ് മിനറൽ മിനറൽസ് ധാരാളമായി കാണാൻ സാധിക്കും. ഓക്കെ കൂട്ടുകാരെ, ഇവിടേക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്താണിതിൽ? ആ ഒരു സ്റ്റഡി റിപ്പോർട്ടാണ് അല്ലേ, പഠന റിപ്പോർട്ടാണ്. ഇന്ത്യൻ മെഡിക്കൽ റിസർച്ച് കൗൺസിൽ പ്രകാരം ഒരു ഇന്ത്യക്കാരൻ ദിവസവും ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെജിറ്റബിൾസ് അയാളുടെ ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കണം. എന്നാൽ ഇപ്പോൾ ഒരു ഇന്ത്യക്കാരൻ വെറും നൂറ്റി മുപ്പത്തഞ്ച് ഗ്രാം പച്ചക്കറിയും അതുപോലെ തന്നെ ഒരു മലയാളി അൻപത് ഗ്രാം പച്ചക്കറിയുമേ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. കൂട്ടുകാരെ, നമുക്ക് ഈ സ്റ്റഡി റിപ്പോർട്ടിൽ നിന്നും എന്ത് മനസ്സിലാക്കാം? ആ നമ്മുടെ ഭക്ഷണത്തിൽ ഇനിയും നമുക്ക് വെജിറ്റബിൾസ് ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വൈറ്റമിൻസിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്താലോ? Okay, there are six types of vitamins. Vitamin A, B, C, D, E and K. ഇവയെ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. ഒന്ന് ഫാറ്റ് സോല്യൂബിൾ അഥവാ കൊഴുപ്പിൽ ലയിക്കുന്നവ, രണ്ട് വാട്ടർ സോല്യൂബിൾ അഥവാ വെള്ളത്തിൽ ലയിക്കുന്നവ. ഫാറ്റ് സോല്യൂബിൾ ആയിട്ടുള്ള വൈറ്റമിൻസ് ഏതൊക്കെയാണെന്ന് അറിയാമോ? Vitamin A, D, E, K. Water soluble ആയിട്ടുള്ള വൈറ്റമിൻസ് ആണ് വൈറ്റമിൻ ബി ആൻഡ് സി. ഇത് ഓർത്ത് വെക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും അല്ലേ? ഇത് ഓർത്ത് വെക്കാൻ ഞാൻ നിങ്ങൾക്കൊരു കോഡ് പറഞ്ഞു തരട്ടെ. ഓക്കെ, ഫാറ്റ് സോല്യൂബിൾ ആയിട്ടുള്ള വൈറ്റമിൻസ് ഏതൊക്കെയായിരുന്നു? ആ vitamin A, D, E, K, അതായത് അടയ്ക്ക് അടയ്ക്ക് കൊഴുപ്പുണ്ട്. ഓക്കെ, ഇനി വാട്ടർ സോല്യൂബിൾ ഏതൊക്കെയായിരുന്നു? ആ വൈറ്റമിൻ ബി ആൻഡ് സി, അതായത് ബി സി.
വാട്ടർ ഭയങ്കര ബിസിയാണ്. എല്ലാ സ്ഥലത്തേക്കും വാട്ടർ എത്തി എത്തിക്കണ്ടേ? അതുകൊണ്ട് തന്നെ വാട്ടർ ഭയങ്കര ബിസിയാണെന്ന് ആലോചിച്ചാൽ മതി. ഓക്കെ, ഇനി നമുക്ക് വൈറ്റമിൻ എയെ കുറിച്ച് ചർച്ച ചെയ്താലോ? ഓക്കെ, നമ്മുടെ നമ്മുടെ പ്രധാനമായി നമ്മുടെ കണ്ണിന്റെ ആരോഗ്യത്തിനാണ് വൈറ്റമിൻ എ. ക്യാരറ്റ്, ചീര എന്നിവയിലാണ് നമുക്ക് വൈറ്റമിൻ എ കാണാൻ സാധിക്കുന്നത്. അടുത്തത് വൈറ്റമിൻ ഡി ആണ്. പ്രധാനമായും നമ്മുടെ എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിനാണ് വൈറ്റമിൻ ഡി. പാൽ ഉൽപ്പന്നങ്ങളിൽ നിന്നും അതുപോലെ തന്നെ സൂര്യപ്രകാശത്തിൽ നിന്നും നമുക്ക് വൈറ്റമിൻ ഡി ലഭിക്കുന്നുണ്ട്. അടുത്തത് വൈറ്റമിൻ ഇ ആണ്. നമ്മുടെ നാഡികളുടെയും റെഡ് ബ്ലഡ് സെൽസിന്റെയും ആരോഗ്യത്തിനാണ് വൈറ്റമിൻ ഇ. സസ്യ എണ്ണകളിൽ നിന്നും നമുക്ക് വൈറ്റമിൻ ഇ ലഭിക്കുന്നു. അടുത്തത് വൈറ്റമിൻ കെ ആണല്ലേ? നമ്മൾ എവിടെയെങ്കിലും വീണാൽ എന്താണ് സംഭവിക്കുക? ആ, കാല് പൊട്ടി ചോര വരും അല്ലേ? ഈ ചോര കുറച്ചു കഴിഞ്ഞാൽ കട്ട പിടിക്കും അല്ലേ? ഇതുപോലെ ബ്ലഡ് കട്ട പിടിച്ചില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? ആ, നമുക്ക് ഒരുപാട് ബ്ലഡ് നഷ്ടപ്പെടും അല്ലേ? അപ്പോൾ ഈ ബ്ലഡ് കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ കെ. ക്യാരറ്റ്, ചീര, കോളിഫ്ലവർ എന്നിവയിലൊക്കെ വൈറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അടുത്തത് വൈറ്റമിൻ ബി ആണ്. ധാന്യങ്ങൾ ധാന്യങ്ങളുടെ തവിട്, മുട്ട, പാല്, ചേമ്പില എന്നിവയിൽ നിന്നൊക്കെ നമുക്ക് വൈറ്റമിൻ ബി ലഭിക്കുന്നുണ്ട്. ധാന്യങ്ങളുടെയും അതുപോലെ തന്നെ പ്രോട്ടീൻ്റെയും പ്രോട്ടീനും നമ്മുടെ ശരീരത്തിൽ നിലനിർത്തുന്നതും അതുപോലെ തന്നെ ചുവന്ന രക്താണുക്കളുടെ ആരോഗ്യത്തിനും വേണ്ടിയാണ് വൈറ്റമിൻ ബി. അടുത്തത് വൈറ്റമിൻ സി ആണ്. നമ്മുടെ ത്വക്കിന്റെയും പല്ലിന്റെയും മോണയുടെയും ആരോഗ്യത്തിന് വേണ്ടിയാണ് നമുക്ക് വൈറ്റമിൻ സി. അടുത്തത് നമുക്ക് മിനറൽസിനെ കുറിച്ച് ചർച്ച ചെയ്യാം. There are five types of minerals: iron, sodium, calcium, phosphorus and iodine. ആദ്യം നമുക്ക് അയേണിനെ കുറിച്ച് ചർച്ച ചെയ്യാം. നമ്മുടെ ശരീരത്തിൽ ഇരുമ്പിന്റെ അംശം ഹിമോഗ്ലോബിൻ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. അടുത്തത് കാൽഷ്യം ആൻഡ് ഫോസ്ഫറസ് ആണ്. നമ്മുടെ എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിനാണ് കാൽഷ്യം ആൻഡ് ഫോസ്ഫറസ്. ലീഫി വെജിറ്റബിൾസിലും മിൽക്കിലും ടാപ്പിയോക്കയിലുമാണ് കാൽഷ്യം ആൻഡ് ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ളത്. അടുത്തത് സോഡിയമാണ്. നമ്മൾ നമുക്ക് ആവശ്യമായ വെള്ളം കുടിക്കാറുണ്ടല്ലേ? ഈ വെള്ളം നമ്മുടെ ശരീരത്തിൽ നിലനിർത്താൻ സഹായിക്കുന്ന സഹായിക്കുന്ന മിനറൽസ് ആണ് സോഡിയം. നമ്മൾ സാധാരണയായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന ഉപ്പാണ് ഉപ്പിലാണ് സോഡിയം അടങ്ങിയിട്ടുള്ളത്. അടുത്തത് അയോഡിൻ ആണ്. നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രോപ്പർ ഫങ്ഷനിങ്ങിനാണ് നമുക്ക് അയോഡിൻ സഹായകരമായിട്ടുള്ളത്.
സീ ഫുഡിലാണ് അയോഡിൻ കാണാൻ സാധിക്കുന്നത്. കൂട്ടുകാരെ, ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് ചർച്ച ചെയ്തത്? ആ ഒരുപാട് ന്യൂട്രിയൻസിനെ കുറിച്ച് പരിചയപ്പെട്ടു അല്ലേ? ഇനിയും ഒരുപാട് വിശേഷങ്ങൾ ന്യൂട്രിയൻസിനെ കുറിച്ച് പറയാനുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പരിചയപ്പെടാം. ബൈ.